കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡ് അൻപത്തി മൂന്നാം നമ്പർ സ്മാർട്ട് അംഗൻവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് കഞ്ഞിക്കുഴി ഡിവിഷനിലെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡ് അൻപത്തി മൂന്നാം നമ്പർ സ്മാർട്ട് അംഗൻവാടിയുടെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അംഗൻവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ ഒരു അംഗനവാടിയെക്കുറിച്ച് ഏഷ്യാനെറ്റ് ന്യൂസ് കാണിച്ചത് നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് ഹൈടെക് ആണോ എന്ന് ചോദിച്ചാൽ, ഹൈടെക്കിനേക്കാൾ ഹൈടെക് ആയിട്ടുള്ള ഒരു അംഗനവാടി കെട്ടിടം ഉള്ള ഒരു ആ, കഞ്ഞിക്കുഴി പഞ്ചായത്തിലാണ് അത്തരത്തിലൊരു അംഗനവാടി ഉള്ളത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഇടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ബേബി ഫ്രണ്ട്ലി ടോയ്ലറ്റ് അടക്കം, ബേബി ചെയർ അടക്കം ഒരുപാട് സംവിധാനങ്ങളാണ് നമ്മൾ അതിലൂടെ കൊണ്ടുവരുന്നത്. ഒരു കുട്ടിയുടെ ഭ്രൂണാവസ്ഥ തൊട്ട് ആ കുട്ടിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഉല്ലാസത്തിന് ഉതകുന്ന വയസ്സ് വരെ ആ കുട്ടിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് I C D S വഴി നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാനുള്ള എല്ലാ പരിശ്രമങ്ങളും ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഏകദേശം നൂറ്റി ഏഹ് ഇരുന്നൂറ്റി ആറോളം അംഗനവാടി കെട്ടിടങ്ങൾ ഞങ്ങൾ വന്നതിന് ശേഷം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ചെറിയ കാര്യമല്ല. ഇനിയും ഈ വർഷം നമ്മൾ ഇരുപത്തിമൂന്ന് അംഗനവാടിക്ക് ഇപ്പോൾ തറക്കല്ലിടാനായിട്ടുള്ള സംവിധാനത്തിലേക്ക് ആയി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാവം പിടിച്ച അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ചെറിയ ഓണറേറിയത്തിൽ നിന്നും ഏതെങ്കിലുമൊക്കെ വീടിന്റെ വരാന്തകളോ ഏതെങ്കിലുമൊക്കെ മുറികളോ വാടകയ്ക്കെടുത്ത് ആ പാവത്തുങ്ങൾക്ക് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള വേതനത്തിൽ നിന്നും കൊടുക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. അതിനെ കവർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി ഉത്തമൻ സ്വാഗതവും അംഗൻവാടി അധ്യാപിക ആതിര നന്ദിയും പറഞ്ഞു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജി അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സന്തോഷ് കുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈരഞ്ജിത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P S Sreelatha, D P O Pravitha Peter, K K Kumaran Pain and Palliative Care Society chairman S Radhakrishnan, C P I M Kanjikuzhi area secretary B Saleem, C P M local committee secretary Surajith, C P I local committee secretary Jijo Radhakrishnan, Congress north മണ്ഡലം പ്രസിഡന്റ് വേണുഗോപാൽ, അംഗൻവാടി സൂപ്പർവൈസർ അനില, സ്വാഗത സംഘം ചെയർമാൻ റോബിൻ എന്നിവർ സംസാരിച്ചു.